അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ഒരാഗ്രഹമാണ് അവൻ്റെ ദീനുൽ ഇസ്ലാമിൻ്റെ ചിട്ടക്കനുസരിച്ച് ജീവിക്കുക എന്നുള്ളത്. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അത് സാധിക്കാറില്ല. നമ്മുടെ പിശാചിൻ്റെ പിടിമുറുക്കുകൾ കാരണം നമുക്ക് നമ്മുടെ ഹവക്ക് പിന്നിൽ പ്രവർത്തിക്കേണ്ടി വരുന്നു. എന്നാൽ മഹാനായ ബൂസ്വീരി ഇമാം രചിച്ച ബുർഉദ്ദ ബുർദയിൽ രണ്ട് വരിയുണ്ട്. അതിൻ്റെ വിശദീകരണത്തിൽ മഹാന്മാർ പറയുന്നുണ്ട്, എല്ലാ നിസ്കാരത്തിൻ്റെ പിറകെയും ആ ബൈത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ദീനുൽ ഇസ്ലാമിൻ്റെ അടിത്തറയിലായിക്കൊണ്ട്, ദീനുൽ ഇസ്ലാമിൻ്റെ ചട്ടക്കൂട്ടിലായിക്കൊണ്ടെന്താക്കാം, ഉറച്ചു നിൽക്കാൻ അത് കാരണമായി തീരും. മഹാനവറുകൾ പറയുന്ന ബൈത്ത് കാണാം. നഅം സാറാ തൈഫു മൻ അഹ്വാ ഫഅർറഖനി വൽഹുബ്ബു യഅ്തരിളു ലദ്ദാതി ബിൽ അലമി യാ ലായിമി ഫിൽ ഹവൽ ഉദ്രി മഅ്ദിറതൻ മിന്നി ഇലൈക വലൗ അൻസഫ്ത ലം തലുമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. ഈ രണ്ട് ബൈത്ത് പാരായണം എല്ലാ നിസ്കാരത്തിന് ശേഷം പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവനക്ക് ദീനുൽ ഇസ്ലാമിൻ്റെ ചട്ടക്കൂട്ടിലായിക്കൊണ്ട് നിലകൊള്ളാൻ സാധിക്കും, അത് കാരണമായി തീരുമെന്നാണ് മഹാന്മാർ പഠിച്ച് പഠിപ്പിച്ചു തരുന്നത്. ഏതാണ് ആ ബൈത്ത്? കൂടി പാരായണം ചെയ്യാം. നഅം സറാ തൈഫു മൻ അഹ്വാ ഫഅർറഖനി വൽഹുബ്ബു യഅ്തരിളു ലദ്ദാതി ബിൽ അലമി യാ ലായിമി ഫിൽ ഹവൽ ഉദ്രി മഅ്ദിറതൻ മിന്നി ഇലൈക വലൗ അൻസഫ്ത ലം തലുമി. അല്ലാഹു സുബ്ഹാനഹു വതആല പാരായണം ചെയ്യുവാനും ദീൻ ഇസ്ലാമിൻ്റെ ചട്ടക്കൂട്ടിലായിക്കൊണ്ട് മരിക്കുന്നതൊരു ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും എല്ലാവരുടെയും പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്ത് മാഫാക്കി തരട്ടെ. നമ്മളെ നമ്മളെ മക്കളെയും നമ്മുടെ കൂട്ടുകുടുംബത്തിനെയും മരിക്കുന്നതുവരെ ഇസ്സത്തോടുകൂടി ജീവിക്കാനും ഇസ്സത്തോടുകൂടി മരിക്കാനും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.